ഒരു ഗേളിൻ്റെ ഭാഗത്തും ഒരു ബോയിൻ്റെ ഭാഗത്തും ഞാൻ ചോദിക്കുന്നതിന് മറുപടി ഒന്ന് പറയണം. എല്ലാവരും പറയാൻ നേരല്ല. ഈ സന്ദർഭത്തിൽ നമ്മൾ അള്ളാഹു തിരിച്ചു വിളിക്കുകയാണെങ്കിൽ ഈ നിമിഷത്തിൽ പോകാൻ റെഡിയായി നിൽക്കുന്ന എത്ര കുട്ടികളുണ്ട്? ഒന്ന് കൈപൊക്കുക. വീട്ടിലേക്കല്ല. എത്ര ആളാ കൈപൊക്കിയത്? എത്ര ആളാ കൈപൊക്കിയത്? ഇനി ഒന്നുകൂടി പറയാ, ഞാനിപ്പോ ഒരു ഒരു ആത്മപരിശോധന ചാർട്ട് ഒരു സ്ഥലത്ത് പോയി ടിക്ക് ചെയ്ത് വരിക, ഒരു ക്യാമ്പിൽ പോയി ടിക്ക് ചെയ്ത് വരിക. അതിൽ പേപ്പർ കിട്ടിയ ഉടനെ തന്നെ എല്ലാവരും ടിക്കിടാൻ തുടങ്ങി, എല്ലാവരും ടിക്കിടാൻ തുടങ്ങി. അവസാനം ഞാൻ വിശദീകരിച്ച പോലെ പറയാണ്, ഈ കള്ളി മുഴുവൻ വെട്ടുകയാണ്, ഇനി അടുത്ത കള്ളി ഇട്ടിട്ട് അതിൽ ടിക്കിടട്ടെ എന്ന്. എന്ന് പറഞ്ഞാൽ ആദ്യം പൊക്കുമ്പോഴേക്ക് ഞാൻ ചോദിച്ച ചോദ്യം എന്താ അറിയോ? പ്രിയപ്പെട്ടവരെ, എൻ്റെ ആയുസ് എഴുതി റെഡിയാക്കി വെച്ചിട്ടുണ്ട്, എൻ്റെ ആയുസ് എഴുതി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ദുനിയാവിൽ നിന്ന് എന്ന് പോകണമെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ അന്ന് പോകും, പക്ഷെ എന്നെ അത് അറിയിച്ചിട്ടില്ല. ഉണ്ടോ? ഇല്ല. ഞാൻ നിങ്ങളോട് ചോദിച്ച ചോദ്യം എന്താ അറിയോ? ഈ ദുനിയാവിൽ നിന്ന് എപ്പോൾ വിളിച്ചാലും, അതൊരു പക്ഷേ പത്ത് വർഷം കഴിഞ്ഞായിരിക്കും, ഒരു പക്ഷേ ഈ ഓഡിറ്റോറിയം വിട്ട് വീട്ടിലെത്തുന്നതിന് മുമ്പ് ഒരു അറബി കവി എഴുതിയതുപോലെ, ഒരു അറബി നോവലിസ്റ്റ് എഴുതിയതുപോലെ, ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പം ഈ ഡ്രസ്സ് ഞാനാണ് ഇട്ടത്, ഞാനാണ് ഇട്ടത്. ആ എഴുത്തുകാരൻ പറയുന്നത്, ഒരു പക്ഷേ ഞാനിട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് ഞാനാണോ അഴിക്കുക, എൻ്റെ മയ്യത്ത് കുളിപ്പിക്കുന്ന ആളാണോ അഴിക്കുക എന്ന് എനിക്ക് പറയാൻ സാധ്യമല്ല. എത്ര മനോഹരമായ പ്രയോഗമല്ലേ ശരിക്ക് പ്രിയപ്പെട്ടവർ. അതാ ചോദിച്ച്, വീട്ടിലേക്കല്ല. ഇനി കൈപൊക്കണം കേട്ടോ. ഏത് സമയത്ത് വിളിച്ചാലും പോകാൻ റെഡിയായിരിക്കുന്ന പെൺകുട്ടികളുടെ ഭാഗത്തുള്ള കൈയൊന്ന് പൊക്കട്ടെ. യാ അല്ലാ, ഇതിലെന്തോ ഒരു തരികിടുണ്ടല്ലോ. എല്ലാവരും പോകാൻ റെഡിയാ. ഞങ്ങൾ ലൈഫ് മടുത്തോ നിങ്ങൾക്ക്? യെസ്, സന്തോഷം കേട്ടോ. അങ്ങനെ ആത്മാർത്ഥമായിട്ടാണ് ഞാൻ. ഇനി നിങ്ങൾ എന്നോട് ചോദിക്കി, നിങ്ങൾ എന്നോടൊന്ന് ചോദിക്കി, പോകാൻ റെഡിയാണോ എന്ന്. അല്ല അല്ല, ഞാൻ റെഡി ആയിട്ടില്ല, കുറച്ചുകൂടി ശരിയാവാനുണ്ട്. എനിക്ക് ഉറപ്പായി, ഞാൻ ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത്, കുറച്ചുകൂടി ഒന്ന് ശരിയാവാനുണ്ട്. ഇനി ബോയ്സിന്റെ ഭാഗത്ത് ഏത് സന്ദർഭത്തിലും റബ്ബ് വിളിച്ചാൽ പോകാൻ റെഡിയാണോ? അമ്പയർ ഔട്ട് വിളിക്കാവ? Yes, very good. താരതമ്യേന കുറവുണ്ട്. ഞാൻ നിങ്ങളോടൊരു തമാശയായിട്ടാണ് ചോദിച്ചെങ്കിലും ഈ കൈ പൊക്കിയ കുട്ടികൾ ആത്മ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. നാൽപ്പത് ആളുള്ള ഒരു സദസ്സിൽ വെച്ച് ഞാനിത് ചോദിച്ചു, ലേഡീസിന്റെ സദസ്സിൽ വെച്ച്, നാൽപ്പത് ആളുടെ സദസ്സിൽ വെച്ച് ചോദിച്ചപ്പം മുപ്പത്തിയൊൻപത് ആളും കൈ പൊക്കിയിട്ട് ഒരു ഇത്താത്ത മാത്രം കൈ പൊക്കി. എം ജി എമ്മിൻ്റെ ഒരു ക്യാമ്പിൽ ഒരു ഇത്താത്ത മാത്രം. മുപ്പത്തൊമ്പത് ആൾ പറഞ്ഞു ഞങ്ങൾ റെഡി ആയിട്ടില്ല. ആ ഇത്താത്തയോട് ചോദിച്ചു നിങ്ങൾ പോകാൻ റെഡിയാണെന്നോ? എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു മറുപടി അത്താത്ത പറഞ്ഞു. എന്ന് പറഞ്ഞാൽ എന്നെ ഉറക്കിൽ വിളിച്ചാലും അപകടത്തിൽ വിളിച്ചാലും ഈ ദുനിയാവെന്ന് അള്ളാഹു എന്നെ തിരിച്ചു വിളിക്കാൻ പാകത്തിലേക്ക് എൻ്റെ ജീവിതം ഞാൻ ക്രമപ്പെടുത്തിയിട്ടുണ്ട്. ഒരാളോട് ഞാൻ തെറ്റി നിൽക്കുന്നില്ല. ആരാധനാ കർമ്മങ്ങളിൽ ജാഗ്രത ഉണ്ട്. എൻ്റെ മകൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെൺകുട്ടിയെ ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ അയൽവാസികളുമായിട്ട് തെറ്റി നിൽക്കുന്നില്ല. എൻ്റെ സംഘടന എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്ത് ഞാൻ കൃത്യമായി നിർവഹിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് പോകുന്നതിന് എന്താണ്?
എന്നിട്ട് ആ സ്ത്രീ എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടില്ല, ഞാൻ ചോദിച്ചപ്പോൾ പോയി, ഫൈസൽ മൗലവി നിങ്ങൾ പോകാൻ റെഡിയാണോ? ഞാൻ എന്താ പറഞ്ഞതെന്ന്? ആയിട്ടില്ല. എനിക്ക് വലിയൊരു വിഷമം ഉള്ളിലുണ്ട്. ഞാൻ ആത്മാർത്ഥ, നിങ്ങൾ പൊക്കിയ ശരി തന്നെയാണോ മക്കളെ? ഒന്നുകൂടി പൊക്കി നിങ്ങൾ. ഇല്ല, കുറഞ്ഞു. ഇപ്പൊ കുറഞ്ഞുട്ടോ, എന്തോ ഒരു കുറവ് സംഭവിച്ചിട്ടുണ്ട്. ആയിക്കോട്ടെ, വളരെ സന്തോഷമുണ്ട്. ആൺകുട്ടികളുടെ ഭാഗത്ത് നിന്ന് ആകെ പൊക്കിയത് മൂന്നാൾക്കാരാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, പോകാൻ റെഡി ആയിരിക്കുന്ന ആൾക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റി എന്താ അറിയോ? അവർ ആത്മപരിശോധന നടത്തും. എന്തൊക്കെ ആത്മപരിശോധന നടത്തുക? ഓരോ കാര്യങ്ങൾ നമുക്ക് നോക്കാം തൽക്കാലമായിട്ട്. അതെ, ഒന്നാമത്തത് ഖുർആന്റെ ഒരു വചനമാണ്. ഈ ആയത്തൊന്ന് ഓതി എല്ലാവരും. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാ വൽ തൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാ. നിങ്ങൾ നാളേക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് നോക്കണം. ഇന്നത്തെ ഇരുത്തല്ലേ, ഇന്നത്തെ ഇരുത്തം നന്മയിൽ നിറഞ്ഞു കിടക്കുക. ഞാൻ ഇന്നലെ വീട്ടിൽ നിന്ന് പോകുന്നതാണ്. അൽഹംദുലില്ലാ, പടച്ചോൻ സ്വീകരിക്കുകയാണെങ്കിൽ, അള്ള സ്വീകരിക്കുകയാണെങ്കിൽ, നാലാമത്തെ പ്രഭാഷണമാണിത്. നാലാമത്തെ ഇത് അള്ളാഹു സ്വീകരിക്കുകയാണെങ്കിൽ എൻ്റെ യാത്ര ധന്യമായി, എനിക്ക് പരലോകത്ത് കൂലി കിട്ടും. നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി പ്രാർത്ഥിച്ചു വിടുന്ന ഇറങ്ങുകയും പടച്ചോനെ നാളെ അള്ളാന്റെ മുമ്പിൽ വരുമ്പോൾ സമാധാനത്തോടെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ വിജയിക്കും. അതുകൊണ്ട് നാളേക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളത് ഓരോ ആൾക്കാരും ഓരോ സന്ദർഭത്തിലും വിലയിരുത്തണം. ഈ സ്ലൈഡിൽ ഇല്ലാത്തൊരു വാക്ക് പറയാം, എന്താ അറിയോ? പണ്ഡിതന്മാർ പറഞ്ഞെന്താ അറിയോ? വഹീൻ യുഹാസിബു നഫ്സഹു. ഇടക്ക് നമ്മൾ നമ്മോട് തന്നെ ചില ചോദ്യങ്ങൾ ചോദിക്കണം പോലെ, ഇപ്പൊ മരിച്ചു പോയാൽ റെഡിയാണോ? എൻ്റെ ആരാധനാകർമ്മങ്ങൾ ഫിറ്റാണോ? ഖുർആൻ പാരായണം നടക്കുന്നുണ്ടോ? ചോദ്യങ്ങൾ ചോദിക്കണം. ഓരോ ചോദ്യമായിട്ട് നമുക്ക് എടുക്കാം. ഓരോ ചോദ്യം. ഒന്നാമത്തത്, നിലവിൽ എൻ്റെ ജീവിതം അള്ളാഹ്ക്ക് തൃപ്തിപ്പെട്ടതാണോ? ആണോ? എന്തേ? അള്ളാഹ്ക്ക് ഏറ്റവും തൃപ്തിപ്പെട്ട ജീവിതമാണോ? ഞാൻ ഒരാളോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇഷ്ടമാണ്. അപ്പൊ ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു. അപ്പൊ അയാൾ കൈ താത്തി. ഈ ഫോണ് ഈ ഫോണ് പള്ളിയിൽ സുജൂദ് ചെയ്യാൻ, സുജൂദ് ചെയ്യുന്ന സ്ഥലത്ത് വെക്കാൻ പറ്റിയ ഫോണായിട്ട് എൻ്റെ ഈ ഫോൺ മാറണം. ഇതിൻ്റെ ഉള്ളിലുള്ള സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട വിഷയമല്ല. പടച്ച തമ്പുരാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട രൂപത്തിൽ ഈ മൊബൈൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളാണ് ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ, നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ ഈ ഫോൺ ഉപയോഗിക്കുമ്പം ഞാൻ ശ്രദ്ധിക്കും. ചില കുട്ടികൾ എന്ത് ചെയ്യുന്നറിയോ? രാത്രി ഒരു ഫോൺ വന്നു കഴിഞ്ഞാൽ നേരെ മുകളിലേക്ക് ഓടും. ലോക്കില്ലാത്ത ഫോണുള്ള ആളുകളൊന്ന് കൈപ്പൊക്കുക. ലോക്കില്ലാത്ത അത് കുറവാ, മരിക്കാൻ കുറേ ആൾ റെഡിയാ. ശരി, ഈ ഫോണ് ഞാൻ എൻ്റെ മോനോട് കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഈ ഫോണ് ധൈര്യപൂർവം ധൈര്യത്തോടു കൂടി ഡൈനിങ് ടേബിളിൽ വെച്ച് നീ മുകളിലേക്ക് കയറുമെന്ന് ചോദിച്ചു. ഒരു പരിങ്ങൽ ഡൈനിങ് ടേബിളിൽ വെച്ചിട്ട് മുകളിലേക്ക് കയറുവാന്ന്. നിങ്ങൾ കയറുവോ?
കുറച്ച് മറുപടി പ്രയാസമുണ്ട്. ഞാൻ പറയാ, ഈ ഫോൺ നിങ്ങൾക്ക് എപ്പോഴും ഉപയോഗിക്കാം, ഈ ഫോൺ നിങ്ങൾക്ക് എപ്പോഴും ഉപയോഗിക്കാം, ആർക്കും തുറന്നു നോക്കാം. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ആത്മാർത്ഥമായിട്ട് നിങ്ങൾ മറുപടി പറയണം. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രൂപത്തിൽ മാത്രമേ നിങ്ങൾ ഈ ഫോൺ ഉപയോഗിക്കുന്നുള്ളൂ എങ്കിൽ ധൈര്യപൂർവ്വം നിങ്ങൾക്ക് നിങ്ങൾ ഡൈനിങ് ടേബിളോ പരസ്യമായ സ്ഥലത്തോ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റും. പക്ഷേ പല കുട്ടികളും ആ ഫോണ് ഉപയോഗിക്കുമ്പം ശ്രദ്ധിക്കുന്നു എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ നോക്കുന്നുണ്ടോ നോക്കുന്നുണ്ട്, പരസ്യമായിട്ട് ഉമ്മാന്റെ മുമ്പിൽ വെക്കാൻ മടി കാണിക്കുന്നുണ്ട്. എനിക്കിനോട് പറയാനുള്ളതറിയോ, റബ്ബിന് തൃപ്തിപ്പെട്ടാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ആരുടെ മുമ്പിലും നമ്മുടെ ജീവിതം ഒരു തുറന്ന പുസ്തകമായിരിക്കും. മനസ്സിനോട് ചോദിക്കുക, റബ്ബിന് ഇഷ്ടപ്പെട്ടതാണോ എൻ്റെ ജീവിതം?